FB പോയിണ്. അനു, അനു, ആ ഫസല് സാറിന്റെ കേറിയാണ് ലോറിയില്. ആ ഈച്ചറിലുണ്ട്. ആ.
എടാ, അവിടെ ഒന്ന് ഓനോട് പിടിക്കാൻ പറ, ഞാൻ ഇറക്കി കൊടുക്കാം. ഓനോടല്ലേ അവിടെ മറ്റേ ലോറിന്റെ ബാക്കിലടാ. അവിടെ പിടിച്ചു അവനോട് മറിക്കാൻ പറഞ്ഞാൽ
അതെ, പിടിച്ചാണ്ടേ ഇങ്ങനെ പിടിച്ചിട്ട് എങ്ങനെയാണ് മറക്കുക?
ആ അക്കാന്റെ അടുത്ത് കൊണ്ട് ഇറക്കി കൊടുക്കാം.
ഇറക്കുണ്ട്, അടന്നോ.
ഓനോട് ഒഴിഞ്ഞ സ്ഥലത്ത് നിൽക്കാൻ പറയും. ആ അതിന്റെ കൂടെ നടക്കല്ലേ.
അർഷനോട് നടക്കല്ലേ നൊയിഞ്ഞിക്കാൻ. സാധിക്ക ഓനാ പാടത്തിന്റെ ഒക്കെ നിൽക്കുന്നുണ്ട്.
ആ അങ്ങനെ ഇറങ്ങിക്കാറി അങ്ങോട്ട് പോരെ.
അർഷ അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
ഇത് മറക്കാൻ പറഞ്ഞത് ആ ചെങ്ങനോട് ആ വൈമലാണെന്ന് പറയും.
ഏ
ഓന് ബാക്കിൽ വൈമല്, ബാക്കിൽ വൈമല് പിടിച്ച് മറക്കാൻ പറയും. മറക്കാൻ മറക്കാൻ പറയും. ആ അങ്ങോട്ട് പോരാ, നേരെ പിടിക്കാൻ കഴിയും.
അനു വണ്ടി പെട്ടെന്ന് വിടാൻ പറയണ്ടേ?
രാജ്യസഭയ്ക്കകത്ത് വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം. മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം. കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഇതാ ഈ വാഹന വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം. കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ്. വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോട്.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ.
ഇതാ വരുന്നേ മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാല എടുത്തും കൊണ്ട് അതിർപ്പപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീമിത ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
കരീം ഇതാ.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീമിത ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു. വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീമിത ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടതിർപ്പപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടതിർപ്പപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടതിർപ്പപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീമിത ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീമിത ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം. വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീമിത ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ട് അതിർപ്പപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ട് അതിർപ്പപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ട് അതിർപ്പപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ.
മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടതിർപ്പ പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടതിർപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യ എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരി.
കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടതിർപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടതിർപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീമിതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
കൊണ്ടതിർപ്പപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടതിർപ്പപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടത്.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടതിർപ്പപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടതിർപ്പപ്പു പുതു.
വികസന നായകൻ, തൊഴിലാളികളുടെ തോഴൻ, പാവപ്പെട്ടവരുടെ പോരാളി, മതേതരത്വത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശബ്ദം, കോഴിക്കോടിന്റെ സ്വന്തം സഖാവ് എളമരം കരീം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരുന്നു.
മാരൻ ഇതാ വരുന്നേ, മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമാലയെടുത്തും കൊണ്ടതിർപ്പപ്പു പുതു.